ഇന്ത്യ ഇംഗ്ലണ്ട് തമ്മിൽ നടക്കുന്ന, ലോർഡ്സിൽ വെച്ച് നടക്കുന്ന ആൻഡേഴ്സൺ ടെണ്ടുൽക്കർ സീരീസിലെ മൂന്നാമത്തെ ടെസ്റ്റിനെ കുറിച്ച് ഞാൻ തൽക്കാലം ഒന്നും പറയുന്നില്ല. കാരണം എങ്ങോട്ട് വേണമെങ്കിലും തിരിയാവുന്ന മത്സരമാണ്. പറയാൻ നിന്നാൽ കുറേ ആളുകളെ വിമർശിക്കേണ്ടി വരും, അതൊന്നും നിൽക്കുന്നില്ല. ചരിത്രത്തിൽ ആദ്യമായിട്ട് അസൂറുകൾ ലോകകപ്പ് കളിക്കാൻ പോവുകയാണ്. ICC ലോകകപ്പ് കളിക്കാൻ പോകുന്ന 27-ാമത്തെ രാജ്യമാണ് ഇറ്റലി. ക്രിക്കറ്റിലേക്ക് പുതിയ പുതിയ രാജ്യങ്ങളുടെ പാർട്ടിസിപ്പേഷൻ വരുന്നു എന്നുള്ളത് നല്ല കാര്യം തന്നെയാണ്. ഏതായാലും ഇറ്റാലിയൻ ക്രിക്കറ്റ് ടീം ICC ലോകകപ്പ് കളിക്കുന്ന 27-ാമത്തെ ടീമായി മാറുകയാണ്. ഇന്ത്യയിലും ശ്രീലങ്കയിലും വെച്ച് നടക്കാൻ പോകുന്ന അടുത്ത T20 world കപ്പിന് യോഗ്യത നേടുന്ന ടീമുകളിൽ ഒന്നായിട്ട് നമ്മുടെ ഇറ്റലി മാറിയിരിക്കുകയാണ്. അവസാന മത്സരത്തിൽ, യോഗ്യതാ റൗണ്ട് മത്സരത്തിൽ നെതർലൻഡിനെതിരെ പരാജയപ്പെട്ടെങ്കിൽ പോലും സ്കോട്ട്ലൻഡും ജേഴ്സിയും തമ്മിൽ നടന്ന മത്സരത്തിൽ ആ ഫലം അനുകൂലമായിട്ട് വന്നത് നമ്മളുടെ ആർക്കായിരുന്നു? ഇറ്റലിക്കായിരുന്നു. അതുകൊണ്ട് മത്സരം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ഇറ്റലി വേൾഡ് കപ്പ് യോഗ്യത ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ജോ ബൺസ് എന്ന് പറയുന്ന ഓസ്ട്രേലിയൻ ഓപ്പണർ, അദ്ദേഹം ഓസ്ട്രേലിയക്ക് വേണ്ടി 27ഓളം ടെസ്റ്റുകളിൽ ഓപ്പണറായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും ഓസ്ട്രേലിയയുടെ ആ ബാഗി ഗ്രീൻ ജേഴ്സി അണിഞ്ഞ് പുള്ളിക്ക് വേൾഡ് കപ്പ് കളിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഏതായാലും ഇപ്പം ജോ ബൺസ് ഇറ്റലിയുടെ ക്യാപ്റ്റനായി അവരെ ലോകകപ്പ് യോഗ്യത നേടിക്കൊടുത്തിട്ടുണ്ട്. അദ്ദേഹം എന്തുകൊണ്ട് ഇറ്റാലിയൻ ക്യാപ്റ്റനായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ മരണപ്പെട്ട സഹോദരന്റെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇറ്റാലിയൻ നാഷണൽ ടീമിൽ ജോയിൻ ചെയ്തത്. തന്റെ ബ്രദറിന്റെ ക്ലബ് ജേഴ്സി നമ്പറൊക്കെ അണിഞ്ഞുകൊണ്ടാണ് പുള്ളി ഇറ്റലിക്ക് വേണ്ടി കളിക്കുന്നത്. ഏതായാലും കഴിഞ്ഞ ഡിസംബറിൽ ഇറ്റലിയുടെ ക്യാപ്റ്റനായിട്ട് ചുമതലയേറ്റ അദ്ദേഹം അന്ന് പറഞ്ഞിരുന്നത് ഇറ്റലിക്ക് ലോകകപ്പിന് യോഗ്യത നേടിക്കൊടുക്കും, ഇറ്റലിയെ ലോകകപ്പ് കളിപ്പിക്കും എന്നൊക്കെയായിരുന്നു. ഏതായാലും ഇറ്റാലിയൻ ക്യാപ്റ്റനായിട്ടുള്ള ജോ ബൺസ് എന്ന ഓസ്ട്രേലിയൻ താരം അവരെ ചരിത്രത്തിൽ ആദ്യമായിട്ട് T20 ലോകകപ്പിന് ക്വാളിഫിക്കേഷൻ നേടിക്കൊടുത്തിരിക്കുകയാണ്. അങ്ങനെ ക്രിക്കറ്റ് വേൾഡ് കപ്പ് കളിക്കുന്ന 27-ാമത്തെ രാജ്യമായിട്ട് അസൂറികൾ മാറിയിരിക്കുകയാണ്. ഫുട്ബോളിൽ മാത്രമല്ല, ക്രിക്കറ്റിലും ഇനി അസൂറികളുടെ വിളയാട്ടം കാണാം.